വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നവംബർ 8 മുതൽ മുൻ പീരുമേട് എം.എൽ.എ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം എന്നറിയപ്പെടും. തോട്ടമേഖലയിലെ കായിക പ്രേമികളുടെ സ്വപ്ന പദ്ധതി നാളെ നാടിന് സമർപ്പിക്കും. സംസ്ഥാന കായിക മന്ത്രി അബ്ദുറഹ്മാൻ നവീകരിച്ച മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഒരു പഞ്ചായത്തിലൊരു കളിക്കളം എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൽ നിർമ്മിച്ച കളിക്കളം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നവംബർ 8-ന് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പീരുമേട് എം.എൽ.എ ആയിരുന്ന അന്തരിച്ച വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം. കായികക്ഷമതയുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. എം.എൽ.എ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും സർക്കാർ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും ചേർത്ത് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഗ്രൗണ്ടിൽ നടത്തിയിരിക്കുന്നത്.
ഞങ്ങൾ 280 മീറ്റർ നീളത്തിൽ ചുറ്റുവേലി ഫെൻസിങ്ങും 150 മീറ്ററോളം ഡ്രൈനേജും 150 മീറ്ററോളം കെർബും ഉൾപ്പെടെ 16,000 വാട്ട്സിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വണ്ടിപ്പെരിയാറിലെ ജനങ്ങളുടെ സന്തോഷത്തിൽ, കായിക പ്രേമികളുടെ സന്തോഷത്തിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഉദ്ഘാടന ദിവസം വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മന്ത്രിയെ ഗ്രൗണ്ടിലേക്ക് ആനയിക്കും. തുടർന്ന് ഉദ്ഘാടനവും വിവിധ ക്ലബ്ബുകളുടെ സൗഹൃദ മത്സരവും നടക്കും. വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന യോഗത്തിൽ പഞ്ചായത്തിലും ദേശീയ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും വിവിധ കായിക ഇനങ്ങളിൽ ജേതാക്കളായ കായിക താരങ്ങളെ ആദരിക്കും. IDUKKIVISION, Kumily.